പ്രശസ്ത സിനിമാ നടി കസ്തൂരി അറസ്റ്റിൽ. ജയറാം നായകനായ രാജസേനൻ സംവിധാനം ചെയ്ത അനിയൻ ബാവ ചേട്ടൻ ബാവ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലെ നായികയായിരുന്നു കസ്തൂരി. ഒരു കാലത്ത് തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിലെ തിരക്കുള്ള നടി എന്നുള്ള രീതിയിൽ കസ്തൂരി ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തമിഴ്നാട് പോലീസാണിപ്പോൾ കസ്തൂരിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഹൈദരാബാദിലെ ഒരു നിർമ്മാതാവിന്റെ വീട്ടിൽ നിന്നാണ് താരത്തെ പിടികൂടിയത്. ശനിയാഴ്ച വൈകിട്ടോടെയാണ് നടിയെ അറസ്റ്റ് ചെയ്ത് രേഖപ്പെടുത്തിയത്. തെലുങ്കർക്കെതിരെ അപകീർത്തി പരാമർശം നടത്തിയതിനാണ് അറസ്റ്റ്. നടിയെ ചെന്നൈയിൽ എത്തിച്ച ശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും എന്നാണ് പോലീസ് വിശദീകരിച്ചത്. ഈ കേസിൽ നേരത്തെ തന്നെ നടി മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചിരുന്നെങ്കിലും മദ്രാസ് ഹൈക്കോടതി തള്ളിയിരുന്നു. മുന്നൂറ് വർഷം മുമ്പ് തമിഴ് രാജാക്കന്മാരുടെ അന്തഃപുരങ്ങളിൽ പരിചാരകരായി വന്നവരാണ് തെലുങ്കരെന്നും എന്നാൽ തങ്ങളാണ് തമിഴ് എന്ന് അവർ അവകാശപ്പെടുന്നു എന്നുമായിരുന്നു നടി നടത്തിയ പരാമർശം. നടിയുടെ ഈ പരാമർശത്തിനെതിരെ ആന്ധ്രയിലും തെലുങ്കാനയിലും വൻ പ്രതിഷേധം ഉയർന്നിരുന്നു. ബി ജെ പിയിൽ വളരെ സജീവമാണ് കസ്തൂരി. ഹിന്ദു മക്കൾ കക്ഷി നടത്തിയ ഒരു പ്രകടനത്തിലാണ് നടി വിവാദ പരാമർശം നടത്തിയത്. ഇതിനെ തുടർന്ന് സംസ്ഥാനത്തിന്റെ ഇതര ഭാഗങ്ങളിലും നടിക്കെതിരെ കേസെടുത്തിരുന്നു. വിവിധ സംഘടനകളാണ് നടിക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്. ചെന്നൈ അടക്കം സംസ്ഥാനത്തെ വിവിധ ഇടങ്ങളിൽ ആണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേസായതോടെ കസ്തൂരി കോടതിയെ സമീപിച്ചിരുന്നു. പൊട്ടിത്തെറിക്കാൻ പോകുന്ന ബോംബ് പോലെയാണ് നടി കസ്തൂരിയുടെ വിദ്വേഷ പ്രസംഗം എന്നാണ് മദ്രാസ് ഹൈക്കോടതി ഇതിനെ വിശേഷിപ്പിച്ചത്. പ്രസംഗത്തിലെ വാക്കുകൾ സമൂഹത്തിന്റെ വികസനത്തിനുള്ളതാകണമെന്നും ആരെയും ഭിന്നിപ്പിക്കാനാവരുത് എന്നും കോടതി പരാമർശിച്ചു. ജസ്റ്റിസ് ആനന്ദ് വെങ്കടേഷാണ് മുൻകൂർ ജാമ്യ ഹർജി തള്ളിയത്. ഹർജി തള്ളിയതോടെ കസ്തൂരി ഒളിവിൽ പോയി. ഒളിവിൽ പോയ കസ്തൂരിയെ അറസ്റ്റ് ചെയ്യാനായി രണ്ട് പ്രത്യേക സംഘങ്ങളെ പോലീസ് നിയോഗിച്ചിരുന്നു. ആ പ്രത്യേക സംഘമാണ് ഇപ്പോൾ കസ്തൂരിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.